അതെ, വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടേ എന്തെങ്കിലും തിന്നാനുണ്ടോന്ന് ഞാൻ ഫ്രിഡ്ജിൽ നോക്കട്ടെ. നോക്കട്ടെ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി വെച്ച ചോറ് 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 ബാക്കിയിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്താ, വിശക്കുന്നു. തോരനൊക്കെ തീർന്നു. എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. തൈര്, പച്ചമുളക് വേണ്ട, പച്ചമുളക്, പച്ചമുളക് വേണ്ട, പച്ചമുളക്. പച്ചമുളകിന് വേണ്ടി കൈയിട്ടപ്പോൾ നമ്മുടെ സാലഡ് തക്കാളി, നാട്ടിലെ ചെറുതക്കാളി എന്നൊക്കെ പറയും, തക്കാളി കിട്ടി നമുക്ക്. ഇത് ഉരുണ്ട് താഴെ വീണു. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടത് നോക്കാം. ഇതിന്റെ കൂടെ അതേ അവിടെ ഒരു സാധനം നിങ്ങളെ നോക്കിയിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്താ ഇങ്ങോട്ട് വാ. ചട്ടി. ചട്ടി ചട്ടി. അപ്പം നമുക്ക് ചട്ടിയിലോട്ട് കൈയിടുന്നതിന് മുമ്പ് ആദ്യം നന്നായിട്ട് കൈ ഒന്ന് കഴുകട്ടെ. എനിക്കറിയാലോ ഹാൻഡ് വാഷിങ് എങ്ങനെയാന്ന്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം വെള്ളം എടുക്കുക, സോപ്പിടുക, പാം ടു പാം. പിന്നെ ഈ പാമെഴല്, ഈ സംഭവം എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുക, ഈ പാമ്പ് എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇത് ചെയ്യുക, നമ്മൾ റൊട്ടേഷനൊക്കെ ചെയ്യുക, റൊട്ടേഷൻ ചെയ്യുക. ഓരോ തമ്പും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം കേട്ടോ. കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഫിംഗറില്ലേ, ഇതിന്റെ ടിപ്പൊക്കെ ഇങ്ങനെ നന്നായിട്ട് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെക്കുക, എന്നിട്ട് കൈ കഴുകുക. കൈ കഴുകുമ്പോൾ ഇങ്ങനെ കഴുകണേ, അപ്പം അങ്ങനെ ഒന്നും കഴുകുന്നില്ല, ഇങ്ങനെ. തൽക്കാലം ഇങ്ങനെ കഴുകാം. അതിന്റെ കൂടെ ഇതും കൂടെ കഴുകിയേക്കാം.
അയ്യോ, അപ്പം നമുക്ക് നമ്മുടെ ചട്ടി എന്താ നോക്കാം. ചട്ടി, മീനിന്റെ ചട്ടിയിൽ ഇതാണ് ചട്ടിയിലുള്ളത്. ഇന്നലെ ഞാൻ ചൂടാക്കിയിട്ട് വെച്ചപ്പം അടി ഇവിടുത്തെ ഈ മറ്റേ സംഭവമല്ലേ, അതിനുള്ളിൽ തന്നെ ഇരുന്നാൽ ചൂട് കുറേ നേരം അവിടെ ഇരിക്കും. ഈ ഇങ്ങനത്തെ ഇതല്ലേ, അപ്പം ചൂട് അവിടെ ഇരുന്നങ്ങ് ചൂടായി. അപ്പം എന്തായാലും അപ്പം നമുക്ക് ഇച്ചിരി ചോറ് എടുത്തില്ല, നമുക്കിതെല്ലാം കൂടെ കൈ കൊണ്ട് വടിച്ചെടുക്കാം. വേറെ ഒന്നും പിന്നെ അതേ ഉള്ളൂ എനിക്ക് തിന്നാൻ. യുകെയിലാണോ യുകെ എടുത്തിട്ട് കൂട്ടാം. വിശക്കുന്നു. മതി. ഈ തോരനും കൂടി ഇടാം. തീർന്നു. ചോറ് മുഴുവൻ ഇട്ടില്ല. ചോറ് ഞാൻ വൈകുന്നേരം ചോറ് കഴിച്ചാൽ ഇച്ചിരി കൂടി ചോറിട്ടേക്കാം. എങ്ങാനും പിന്നെ തോരൻ തോന്നിയാലോ, ചോറ് പിന്നെ കറി ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് ഒരു പാത്രം എടുക്കാം. ഇങ്ങനെ പാത്രം, എന്റെ ചോറുണ്ടെന്ന പാത്രം. നമുക്കിതൊന്നിട്ട് കുഴയ്ക്കാം. എന്നിട്ട് കുഴച്ചിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ ഇട്ട് കുഴച്ചിട്ട് ഇങ്ങനെ ഇട്ട് കുഴച്ചിട്ട് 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 നമുക്ക് ഈ പാത്രത്തിലോട്ടിടാം. നല്ല തണുപ്പുണ്ട്, ഫ്രിഡ്ജിനകത്ത് ചോറല്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഓവനിലോട്ട് അങ്ങ് വെച്ചങ്ങ് ചൂടാക്കാം. വിശക്കുന്നുണ്ട്. വിശന്നിട്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് 12 അവേഴ്സാണ് ഡ്യൂട്ടി. 12 അവേഴ്സ് നമുക്ക് ഇത് കൊണ്ടിട്ട് നമ്മുടെ ഓവനിൽ പോലെ പോലെ ഞാൻ പറന്നു വരാം മാരനെ, നിനക്ക് മുത്തമേകി മുത്തുപോൽ വെളുത്തവനെ. അത് ഓവന് ചൂടാക്കി തരട്ടെ. ഈ നമ്മളുടെ ചൂട് പറക്കുന്ന ചട്ടിച്ചോറിലോട്ട്, ചട്ടിയിലെന്നെ ഉള്ളൂ. നിങ്ങൾ കണ്ടില്ലേ ചട്ടിയിലെ ചൂടാക്കുന്നത്? ഞാൻ ചട്ടിച്ചോറ് ശരിക്കും നിങ്ങൾ കാണുന്ന ചട്ടിച്ചോറ് ചൂട്ട് നല്ല മുളക്, മൂന്നിട്ട ടൊമാറ്റോ, പിന്നെ എന്തിടണം, ഇച്ചിരി തൈരും കൂടി ഇടാം. തൈര് വേണമെന്നില്ല, തൈര് ഇട്ടാലുണ്ടല്ലോ ഈ മീൻകറിയുടെ ടേസ്റ്റ് അങ്ങ് പോകുന്ന എനിക്ക് തോന്നണേ. എന്നാലും ഇട്ടേക്കാം, ഇച്ചിരി ഉള്ളൂ. ഇച്ചിരി തൈരുള്ള തൈരും കൂടെ ഇട്ടേക്കാം. ഇച്ചിരി ഉപ്പിടാം, തൈര് ഇട്ടോണ്ട് ഉപ്പിടാം. നമുക്ക് എങ്ങനെ തിന്നണം? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങനെ എടുത്തിട്ട് ടൊമാറ്റോ എടുത്തിട്ട് മുക്കാം. നല്ല മധുരമുള്ളതാണ്.
നല്ല എരിവുള്ള മുളക്. പക്ഷേ എരിവുള്ള മുളകിന് ടേസ്റ്റ് ഉള്ളത് അല്ലേ? സത്യം കേട്ടോ. അപ്പം നിങ്ങളവിടെ ഇരുന്ന് മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കും, ഞാനിവിടുന്ന് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ കേട്ടോ, ടൊമാറ്റോ കൊണ്ടുപോകണം. Bye bye.